കായലും കടലും തമ്മിൽ സംഗമിക്കുന്ന സ്ഥലം കണ്ടാലോ? ഈ കാണുന്നത് പൊഴിയൂര് കടൽ. കടലിലെ തിരമാല ഇതിങ്ങനെ വരുന്നു. അതിതേ പൂവാറ് കായലുമായിട്ട് ഇതേ അവിടെ കണക്റ്റ് ആവുന്നു. കണ്ട, കായൽ കടൽ സംഗമം കണ്ട, തിരമാല രണ്ട് കണക്റ്റായി. ഒന്നുകൂടെ കാണാം. ദേ കണ്ട, ഇതാ തിരമാല ഇങ്ങനെ വരുന്നു. ദേ കായലിലെ വെള്ളമായിട്ട് ദേ കണക്ട് ചെയ്തിട്ട് അവരങ്ങ് ജോയിൻ്റായി കണ്ട. അപ്പോൾ കായലിലേക്ക് ആ കടൽ വെള്ളം പോകുന്നു. ദേ കണ്ട, കായലിൻ്റെ പച്ച കളറ്, പിന്നെ എന്താ കടലിൻ്റെ നീല കളറ്. അടിപൊളിയല്ലേ? അപ്പോൾ ഇതിനെന്താ പറയുക? പൊഴി, പൊഴി എന്ന് പറയും. കായലും കടലും തമ്മിൽ ചേരുന്ന സംഗമിക്കുന്ന സ്ഥലത്തെയാണ് പൊഴി എന്ന് പറയുക. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൊഴികളുടെ ഊരായ പൊഴിയൂരിൽ.